പക്ഷേ ഇതിനകത്തുള്ള ഗൗരവമായ കാര്യം ഞാനിപ്പോൾ നോക്കുകയായിരുന്നു. അമിത്ഷാ ഇത്രയും പ്രസ്താവന നടത്തി ഞാൻ വിചാരിച്ചു കേരള മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് polit bureau member C M Kerala പ്രതികരിക്കുന്നു. ഒരക്ഷരം വിട്ടിട്ടില്ല ഇതുവരെ. അമിത്ഷാക്കെതിരെ പറയാൻ പേടിയായിരിക്കും പിണറായി വിജയനെ, അത് ഞങ്ങൾക്കറിയാം. പക്ഷെ എങ്കിലും ഭരണഘടനയെ ശില്പിയെ അപമാനിക്കുന്ന ഒരു പ്രസ്താവന ആഭ്യന്തരമന്ത്രി നടത്തിയാൽ അതിനാദ്യം കണ്ടന്റ് ചെയ്യേണ്ട ആള് കേരളത്തിലെ മുഖ്യമന്ത്രിയില്ലേ? കാരണം നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതി ഇവിടെ ഉണ്ടാക്കിയ റിനൈസൻസിന്റെ പോരാട്ടം നടന്ന മണ്ണ്, കേരളത്തിലെ മണ്ണിന്റെ പശ്ചാത്തലം എന്താണ്? ഇത്തരം വർഗീയതയ്ക്കെതിരായിട്ടും അതുപോലെ തന്നെ ഇത്തരം പരാമർശങ്ങൾക്കെതിരായിട്ട് ഏറ്റവും ശക്തമായ മൂവ്മെന്റ് നടന്നൊരു മണ്ണല്ലേ കേരളത്തിന്? അതിന്റെ പുതിയ മുഖ്യമന്ത്രിയല്ലേ അദ്ദേഹം? ആ മുഖ്യമന്ത്രി ആദ്യം ചെയ്യേണ്ടതായിരുന്നു അമിത്ഷാ നടത്തിയ പ്രസ്താവനയെ ഒന്ന് അപലപിക്കണ്ടായിരുന്നോ? ചെയ്തില്ല. പോളിറ്റ് ബ്യൂറോ മെമ്പർമാർ തലങ്ങും വിലങ്ങും ഉണ്ട് ഇവിടെ കേരളത്തിൽ, അവർ ചെയ്തില്ല. അത് ചെയ്യാത്തതിന് പകരം അവർ ചെയ്തെന്താണ്? അംബേദ്കറെ വിഷയം ഉന്നയിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി അവിടെ പാർലമെന്റ് വളപ്പിൽ പ്രതിഷേധിച്ചപ്പോൾ അദ്ദേഹത്തിനെതിരായിട്ടുള്ള കേസെടുത്തു. അതിൻ്റെ പിന്നാലെ കേസെടുത്തില്ലെങ്കിലും കേസെടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഹീനമായ രീതിയിൽ രാഹുൽ ഗാന്ധിയെ ആക്ഷേപിക്കാനാണ് സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ തയ്യാറായത്. ഇത് വ്യക്തമാണ്. എന്നാലും സംഘപരിവാറിൻ്റെ പോലും ഭാഷയിൽ അവരുപയോഗിക്കാത്ത അത്ര ഹീനമായ രീതിയിൽ ഇത്രയും അസത്യപൂർണമായിട്ടുള്ള ആരോപണം ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരെ ഉന്നയിക്കാൻ വിജയരാഘവൻ ഉന്നയിച്ചപ്പോൾ അത് C P M polit bureau അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഞാൻ ഉന്നയിക്കുന്നത്. ഇത് ഉന്നയിക്കാനുള്ള പ്രധാനമായ കാരണം ഞാൻ വിശദീകരിക്കുന്നത്, ഇത് തീർച്ചയായിട്ടും ബി ജെ പിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അവരുമായിട്ടുള്ള ഡീലിൻ്റെ ഭാഗമായിട്ട് രാഹുൽ ഗാന്ധിയെ ക്രൂശിക്കാൻ കേസെടുക്കാൻ അവിടെ തയ്യാറായപ്പോൾ ഇവിടെ വ്യക്തിപരമായി ആക്ഷേപിക്കാൻ സി പി എമ്മിൻ്റെ കൊട്ടേഷൻ ഏറ്റെടുക്കുകയായിരുന്നു പോളിറ്റ് ബ്യൂറോ മെമ്പർ ചെയ്തത് എന്നുള്ളതാണ്. അത് സി പി എമ്മിൻ്റെ മാത്രം കൊട്ടേഷനല്ല, ബി ജെ പി കൊട്ടേഷനായിരുന്നു. ഇതാണ് സത്യം. ഇത് പക്ഷേ ഇത് സി പി എം അണികൾ ഏറ്റെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവരത് വിശ്വസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ അണികൾ അവർ അവരുടെ അണികൾ ഇപ്രാവശ്യം ഞങ്ങൾക്ക് വോട്ട് ചെയ്തിരിക്കുന്നതാണ്. ആ വോട്ട് ചെയ്തെല്ലാം വർഗീയവാദികളാണ് എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് ഇപ്രാവശ്യം.
അപ്പോൾ അത് അങ്ങേയറ്റത്തെ അപലപനീയമായ കാര്യമാണ്. വിജയരാഘവൻ ഇപ്പം വർഗീയ രാഘവനായിട്ട് മാറിയിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വെറും ഇത് അദ്ദേഹം പോളിറ്റ് ബ്യൂറോ മെമ്പറൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു കാലത്ത് ഇങ്ങനെയൊരു പ്രസ്താവന നടത്താൻ പറയുമ്പോൾ വർഗീയത ഇങ്ങനെ വെറും വിഴുങ്ങുന്ന ഒരു ആളായിട്ട് മാറുക എന്ന് പറഞ്ഞാൽ ഇവരെന്താ ധരിച്ചിരിക്കുന്നത്? ഇവിടെ ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒരുപോലെ എതിർക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും. അതിൻ്റെ പേരിൽ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്നവരാണ്, അത് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇവിടെ അവർ ചെയ്തിരിക്കുന്നത് വ്യക്തമായിട്ടുള്ള വ്യക്തിഹത്യയാണ്. അത് അങ്ങേയറ്റത്തെ അപലപനീയമാണ്.
ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാടിൽ നിരന്തരം congress പരാതി ഉയർത്തുന്നുണ്ട്. congress മാത്രമല്ല, ഈ പ്രതിപക്ഷം നിരന്തരം പരാതി, അതിലൊരു മാറ്റവും ഉണ്ടാകുന്നില്ല. ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പരാതി. പക്ഷെ ഇതിന് ഇത് വലിയൊരു ആശങ്കയാണ്. അപ്പൊ ഇതെങ്ങനെ മറികടക്കും?
അല്ല, അതിനാണ് പറഞ്ഞത് ഒരു ദേശീയ മൂവ്മെൻറ്റിലൂടെ അത് മറികടക്കാൻ പറ്റുള്ളൂ. രാജ്യത്ത് അനാർക്കി വരുമ്പോൾ എന്താ വിഷയം ഉണ്ടാവുക? ഏറ്റവും വലിയ ഏകാധിപതികൾ ചെയ്യുന്നത് എന്താണ് എല്ലാ രാജ്യത്തും? പക്ഷേ അവസാനം ജനങ്ങൾ എഴുന്നേക്കും. ഇപ്പോൾ മഹാരാഷ്ട്രയിലൊക്കെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ആ ജനങ്ങൾ ഒന്നിച്ചു വരും, അതിലേക്കാണ് പോകുന്നത്. ഞങ്ങൾ തീർച്ചയായിട്ടും ഇത് വെറുതെ വിടാൻ പോകുന്നില്ല, ഇത് മൂവ്മെൻ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. കാരണം ഇതൊക്കെ കൃത്യമായ എവിഡൻസാണ്. വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കണമെന്ന് പറയുന്നത് അത് രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുക്കണം, അത് എല്ലാവർക്കും പബ്ലിക് ഡൊമൈൻ ഉണ്ടാക്കണമെന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിൻ്റെ സുതാര്യത ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള കാര്യമാണ്. അത് തരില്ല എന്ന് പറഞ്ഞാൽ എന്താ പിന്നെ തെരഞ്ഞെടുപ്പ് നടത്തേണ്ട കാര്യമില്ല. ഇപ്പോൾ ഒരു രാജ്യം ഒരു ഇലക്ഷനിലേക്ക് പോകാൻ പോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇതിനു വേണ്ടിയിട്ടല്ലേ?